സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ കൃഷി ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ട എലപ്പുള്ളി കൃഷിഭവനിലെ BS Vinod കുമാറിന് സ്വീകരണം നൽകി. കർഷക സംഘം, എലപ്പുള്ളി സർവീസ് സഹകരണ ബാങ്ക്, പാഡിക്കോ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി കർഷക സംഘം ജില്ലാ ട്രഷറർ എസ് സുഭാഷ് ചന്ദ്രബോസ് ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ കൂടുതൽ കൃഷിയിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന ഹൃദയസ്പർശിയായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കൃഷി ഓഫീസർ എന്ന നിലയിൽ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് എലപ്പുള്ളി പഞ്ചായത്തിലെ പാടശേഖര സമിതികൾ, കേര വികസന സമിതികൾ, എലപ്പുള്ളി സർവീസ് സഹകരണ ബാങ്ക്.
സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് PS Rajeev അധ്യക്ഷനായി. OISCA South Indian Youth Forum Director Doctor N Sudhodhanan, Padico director KR Suresh Kumar, പാടശേഖര സമിതി ഭാരവാഹികളായ A Suresh, A Chaitanyakrishnan, V Chenthamarakshan, V Chenthamara, V Jayaprakashan എന്നിവർ സംസാരിച്ചു. പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷക സംഘടനാ ഭാരവാഹികൾ, മറ്റു സംഘടനാ പ്രതിനിധികൾ എന്നിവർ കൃഷി ഓഫീസറെ ആദരിച്ചു. തന്നെ അവാർഡിനർഹനാക്കിയത് എലപ്പുള്ളിയിലെ കർഷകരാണെന്നും
സംസ്ഥാന പുരസ്കാരം, മികച്ച കൃഷി ഓഫീസർക്കുള്ള സംസ്ഥാന പുരസ്കാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ എലപ്പുള്ളി എന്ന മഹത്തായ കാർഷിക ഗ്രാമത്തിലെ കർഷക സമൂഹം, കർഷക സംഘടനകൾ, അവരെല്ലാം തന്ന കലവറയില്ലാത്ത പിന്തുണയും സഹായങ്ങളുമാണ് എന്നെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
അത് എന്നും നന്ദിയോടെ സ്മരിക്കുമെന്നും കൃഷി ഓഫീസർ BS Vinod Kumar മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. UTV news, Palakkad.